എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കിഴക്കേക്കരയുടെ നേതൃത്വത്തിൽ എട്ടാം തിരുത്സവം നടത്തി. ഉരുളിച്ചവരവ്, ഉത്സവഘോഷയാത്ര, പഞ്ചാരിമേളം എന്നിവയുൾപ്പെടെയാണ് എട്ടാം ഉത്സവം നടത്തിയത്.
കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കിഴക്കേക്കരക്കാർ നടത്തിയ എട്ടാം തിരുവുത്സവം ഭക്തി നിർഭരവും വർണ്ണാഭവുമായി. രാവിലെ കാക്കനാട് ആൽത്തറയിൽ നിന്നും ഉരുളിച്ച വരവ് ആരംഭിച്ചു. കാഴ്ച ശ്രീബലിയെ തുടർന്ന് കീരിക്കാട് ഗോകുൽ മാരാരുടെ നേതൃത്വത്തിൽ മുപ്പതോളം കലാകാരന്മാർ നടത്തിയ പഞ്ചാരിമേളവും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ പ്രസിദ്ധമായ എട്ടാം ഉത്സവ ഘോഷയാത്ര നടത്തി. കിഴക്കേക്കരയുടെ ആൽത്തറയിൽ നിന്നും ആരംഭിച്ച് മൂന്ന് കൈവഴികളിലായി തിരിഞ്ഞ് തീർത്ഥമ്പുഴ ചാലുമുട്ടിൽ ഒന്നിച്ച് കാക്കനാട് നിന്നും താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്ര ആറ് മുപ്പതിന് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. നാടൻ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവ ഘോഷയാത്രയെ മികവുറ്റതാക്കി.
ക്ഷേത്ര കോമ്പൗണ്ടിൽ പാദരക്ഷകൾ ഉപയോഗിക്കുന്നതിന് എരുമേലി കണ്ണന്റെ ഭക്തജനങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. മായ ഭഗവാൻ ക്ഷേത്രനിലയിൽ പാതിരത്തിൽ ഉപയോഗിക്കട്ടെ എന്ന അഭ്യർത്ഥന ശിഷ്ടമായി വന്ന ഭക്തജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പാതിരയുമായി ഭക്തജനങ്ങളോട് ഭക്തജനങ്ങൾ എത്രയും പെട്ടെന്ന് പാതിരത്തിന്റെ ഉപയോഗത്തിൽ കൂടി അഭ്യർത്ഥിക്കുന്നു. പാതിരത്തിൽ ക്ഷേത്രത്തിലുള്ള ഭക്തജനങ്ങൾ എത്രയും പെട്ടെന്ന് ഉത്സവ ഉത്സവ വോളണ്ടിയേഴ്സ് നാമജപ വാഹനങ്ങൾ ക്ഷേത്ര പരിസരങ്ങളിൽ എത്രയും പെട്ടെന്ന് ക്ഷേത്രത്തിലെത്തിക്കുക. ദീപാരാധനയ്ക്കുള്ള ക്രമീകരണം നടത്തുന്നുണ്ട്. ഉത്സവ വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. നാമജപ വാഹനങ്ങൾ ക്ഷേത്ര പരിസരങ്ങളിൽ എത്രയും പെട്ടെന്ന് ക്ഷേത്രത്തിലെത്തിക്കുക. ശാസ്ത്രീയ കൃത്യമായി പാലിക്കുന്ന വാഹനങ്ങൾ എട്ട് മണിക്കുള്ളിൽ പരിശോധിച്ച് ആലയത്തിൽ
തുടർന്ന് സോഷ്യൽ മീഡിയ താരമായ പ്രിജിൻ പ്രതാപും ചലച്ചിത്ര നടി കൃഷ്ണപ്രഭയും ഐശ്വര്യ രാജീവും ചേർന്ന് അവതരിപ്പിച്ച മയൂരികം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി നടന്നു.
കണ്ണെഴുതി നിന്നു പെൺമേഘം പൊൻപുടവ നെയ്യാൻ തുടങ്ങി പുലർക്കാലം. താലിക്കു പൊന്നുമായി തിങ്കളിൻ താലം.
ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് പച്ചംകുളത്ത് മുരളി, സെക്രട്ടറി ഗോപാലകൃഷ്ണൻ കാർത്തിക, വിജയകുമാർ കളിയിക്കൽ, ബിജു പുത്തൻപുരയിൽ, രാജൻ കർഗത്തറയിൽ, മറ്റ് ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് പരിപാടികൾക്കും നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിലും പരിപാടികളിലും പങ്കെടുത്തു. C D net news, Kayamkulam.